السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്ന സൗഭാഗ്യം, അത് ഒരു മനുഷ്യന് നേടിയെടുക്കാൻ കഴിയുന്നത് തന്റെ രക്ഷിതാവുമായുള്ള ആത്മബന്ധത്തിലൂടെ മാത്രമാണ്. ഒരിക്കലും സൗഭാഗ്യമെന്നുള്ളത് അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ലബോറട്ടറികളിൽ ടെസ്റ്റ് ചെയ്ത് കണ്ടെത്താവുന്നതോ ആയ ഒന്നല്ല. ഒരുപക്ഷെ ഭൗതിക വിഭവങ്ങൾ വളരെ പരിമിതമായ സാധാരണക്കാർ, അവർ കർഷകരായിരിക്കാം, അല്ലെങ്കിൽ ആട്ടിടയന്മാരായിരിക്കാം, അല്ലെങ്കിൽ പരമ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആളുകൾ ആയിരിക്കാം. അവരൊക്കെ അനുഭവിക്കുന്ന ഒരു ആന്തരിക ആസ്വാദനമുണ്ട്, ഹൃദയശാന്തി. പലപ്പോഴും ആ ഒരു ആസ്വാദനവും ആത്മശാന്തിയും ജീവിതത്തിന്റെ ഉന്നതമായ മേഖലകളിൽ വിഹരിച്ചുകൊണ്ടിരിക്കുന്ന ഉന്നതന്മാരായ വിശ്വകരന്മാർക്കോ അല്ലെങ്കിൽ ആകാശഗമനം നടത്തുന്ന ബാഹ്യാകാശ യാത്രികനോ ഇത് ലഭ്യമായി കൊള്ളണമെന്നില്ല. കണക്കറ്റ സമ്പത്തിന്റെ സാമ്രാജ്യം കൈവശമുള്ള ഒരു ധനികന് കരഗതമാക്കാത്തതും എന്നാൽ എല്ലാവരാലും തള്ളിമാറ്റപ്പെടുന്ന, അതേസമയം പടച്ചവന്റെ അടുക്കൽ സ്വീകാര്യതയുള്ള ഒരു പരമദരിദ്രൻ അനുഭവിക്കുന്ന, അവൻ അഭിരമിക്കുന്ന ഒരു മഹനീയമായ അനുഗ്രഹവുമാണ് സൗഭാഗ്യം എന്ന് പറയുന്നത്. ഹൃദയാന്തരാളത്തിൽ നിന്ന് ചിന്തയിലേക്കും അവിടെ നിന്ന് മുഖകാന്തിയിലേക്കും പിന്നീട് നമ്മളുടെ നയനിലപാടുകളിലേക്കുമൊക്കെ പ്രസരിക്കുന്ന ഒരു ഒഴുക്കാണത്. അത് നമ്മൾക്ക് ഭൗതികമായ ഏത് മേഖലകളിൽ തിരഞ്ഞാലും കണ്ടെത്താൻ കഴിയുകയില്ല എന്ന് നാം തിരിച്ചറിയണം. സൗഭാഗ്യമെന്നുള്ളത് വിശ്വാസത്തിന്റെ ഉൽപ്പന്നമാണ്. വിനയത്തോടെ താഴ്മയോടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അള്ളാഹുവിന്റെ സാമീപ്യം നേടലാണ് അതിന്റെ അന്തസത്ത. അള്ളാഹു ഓഹരി ചെയ്യുന്നതിൽ തൃപ്തി നമ്മൾക്കുണ്ടാകണം. അവന്റെ വിധി നിർണയങ്ങൾ നമ്മൾക്ക് സമ്മതമാകണം. നമ്മൾ ചെയ്തു പോയ അപരാധങ്ങളിൽ കണ്ണുകൾ നിറഞ്ഞു കവിയണം. സത്യവും നന്മയും യശസ്സുമെല്ലാം നാം തേടിപ്പിടിക്കണം. ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കാൻ കഴിയണം. അപ്പോഴാണ് മനഃശാന്തിയും ഹൃദയവിശാലതയും ആത്മസംതൃപ്തിയുമെല്ലാം നമുക്ക് ലഭിക്കുക.
അള്ളാഹുവിലേക്കുള്ള നമ്മളുടെ പ്രയാണത്തിന്റെ കടമ്പകൾ വളരെ വിലങ്ങായിട്ടുള്ളതാണെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നതും ആ ഒരു അവസ്ഥയിലാണ്. ഒരു മനുഷ്യൻ സൗഭാഗ്യത്തിലാണെന്നതിന് ചില ലക്ഷണങ്ങളുണ്ട്. പ്രവാചക ചര്യക്കനുസരിച്ച് അള്ളാഹുവിനോടുള്ള ആരാധനാ കാര്യങ്ങൾ നിർവഹിക്കാൻ അവന് കിട്ടുന്ന അനുഗ്രഹവും എളുപ്പവുമാണത്. നല്ലവരോടൊത്തുള്ള സഹവാസവും നല്ല സ്വഭാവത്തോടെ സമസൃഷ്ടികളോടുള്ള പെരുമാറ്റവും അവർക്ക് ചെയ്തു കൊടുക്കുന്ന നന്മകളുമാണ്. തന്റെ സമയത്തിന്റെ വിലയെറിഞ്ഞുള്ള ജീവിതവും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളോടുള്ള അവരുടെ പ്രശ്നങ്ങളോടുള്ള ജാഗ്രതയുമെല്ലാം അവനിൽ പ്രകടമായി തീരുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള മനുഷ്യനാണ് സൗഭാഗ്യത്തിലായി ജീവിക്കുക. സൗഭാഗ്യത്തിന്റെ അളവുകോലുകളിൽപ്പെട്ട ഒന്നാണ് ഉള്ളും പുറവും തമ്മിൽ പൊരുത്തപ്പെടലും അള്ളാഹുവിനോടുള്ള സ്നേഹവും മാന്യമായ സംസാരവും ഗാംഭീര്യമുള്ള നിലപാടുകളും മനുഷ്യത്വവും ഉദാരതയും പ്രകടമാക്കുന്ന പെരുമാറ്റവും തന്റെ നിവാസദേശത്തിന്റെ നിർഭയത്വവും സമാധാനവും ശാരീരിക മാനസിക ഐശ്വര്യങ്ങളുമെല്ലാം ആ സൗഭാഗ്യത്തിന്റെ അളവുകോലുകളിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു വചനമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അസ്ബഹ മിൻകും ആമിനം ഫീ സിർബി മുആഫൻ ഫീ ജസദി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിങ്ങളിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ അവന്റെ വീട്ടിൽ പ്രഭാതത്തിൽ അവൻ ഉണർന്നെഴുന്നേൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ അവന് നിർഭയനായി ഒന്നിനെയും ഭയമില്ലാത്ത അവസ്ഥയിൽ അവന് ഉണർന്നെഴുന്നേൽക്കാൻ കഴിയുന്നു. അവന്റെ ശരീരത്തിന് സൗഖ്യമുണ്ട്. ആ സൗഭാഗ്യത്തോടെ ഒരാൾക്ക് ഉണർന്നെഴുന്നേൽക്കാൻ കഴിയുകയും ആ ദിവസം പട്ടിണിയില്ലാതെ കഴിഞ്ഞുകൂടാനുള്ള ആഹാരത്തിന്റെ മാർഗം അവന്റെ മുമ്പിൽ ഉള്ള ഒരു മനുഷ്യനുമാണെങ്കിൽ അവന് ഈ ലോകം മുഴുവൻ അധീനപ്പെട്ട് കിട്ടിയവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ സഹോദരങ്ങളെ, വിശ്വാസികൾ അനുഭവിക്കുന്ന ആ ഒരു സൗഭാഗ്യമുണ്ട്, മാനസികമായ സംതൃപ്തിയുണ്ട്, അത് വളരെ വർദ്ധിതമായതാണ് എന്ന് നാം തിരിച്ചറിയണം. അള്ളാഹുവിനോടുള്ളതായ ആരാധനകളിൽ നിന്ന് ഗതിമാറാതിരിക്കുക എന്നുള്ളതാണ് സൗഭാഗ്യ ജീവിതത്തിന്റെ ഒന്നാമത്തെ ആരംഭം തന്നെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണ്? വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യരെ, നിങ്ങളെയും ജിന്നുകളെയുമെല്ലാം എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ്. ശാശ്വത സൗഭാഗ്യം ഉറപ്പുവരുത്താൻ ആരാധനയുടെ ഉമ്മറത്ത് അവന്റെ വഴിമാറാത്ത സാന്നിധ്യമുണ്ടായിത്തീരണമെന്ന് ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കും. സൗഭാഗ്യത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ഉപാധിയാണ് പരിശുദ്ധമായ ഖുർആൻ എന്നുള്ളത്. ആ ഖുർആനിനെ നമ്മൾക്ക് ഹൃദയത്തിലോട് ചേർത്ത് നിർത്താൻ നമ്മൾക്ക് കഴിയണം. സൗഭാഗ്യത്തിന്റെ ഏറ്റവും ഉത്തമമായ മേഖലയായ സ്വർഗത്തിലേക്കാണ് ആ ഖുർആൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
വഅമ്മല്ലദീന സുഇദു ഫഫിൽ ജന്നത്തി ഖാലിദീന ഫീഹാ മാ ദാമത്തി സമാവാതു വൽ അർൾ ഇല്ലാ മാ ശാഅ റബ്ബുക് അത്വാഉ റബ്ബിക ഗൈറു മജ്ദൂദ്. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, സൗഭാഗ്യം സിദ്ധിച്ച ആളുകൾ അവർ ഉന്നതമായ സ്വർഗത്തിലായിരിക്കും. ആകാശങ്ങളും ഭൂമിയും നിലനിൽക്കുന്നിടത്തോളം അവരതിൽ നിത്യവാസികളായിരിക്കും. നിന്റെ രക്ഷിതാവ് ഉദ്ദേശിച്ചവരൊഴികെ. നിലച്ചുപോകാത്ത അള്ളാഹുവിന്റെ ആ ദാനം ഒരു മനുഷ്യന് കിട്ടുമ്പോഴാണ് അവൻ സൗഭാഗ്യവാനായി തീരുന്നത് എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. നാം തിരിച്ചറിയണം, അള്ളാഹു തആല നമ്മൾക്ക് പകുത്തു നൽകിയതിൽ പൂർണ്ണമായ തൃപ്തിയോടെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയണം. നമ്മൾ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ നമ്മളുടെ ഹൃദയം നിർവൃതി കൊള്ളണം. ആരോടും അനീതി ചെയ്യാത്ത ഒരു ദിവസമാണ് കഴിഞ്ഞുപോയത് എന്ന് ഉറപ്പിക്കാൻ നമ്മൾക്ക് കഴിയണം. സൗഭാഗ്യം അന്വേഷിച്ച് കാതങ്ങൾ നാം താണ്ടേണ്ടതില്ല. അത് നമ്മളുടെ ചുറ്റുവട്ടത്തിലുമുണ്ട്. നാം മനസ്സിലാക്കുക, മനസ്സിലും ചിന്തയിലും തന്നെയാണ് അതുള്ളത്. കണ്ണട കണ്ണിൽ കയറ്റിവെച്ച് കണ്ണട തിരഞ്ഞിട്ട് കാര്യമില്ലാത്തതുപോലെ പുറത്ത് നാം സൗഭാഗ്യം അന്വേഷിക്കണ്ട. അള്ളാഹുവിലേക്കുള്ള ബന്ധം നന്നാക്കൂ, സൗഭാഗ്യം നമ്മളെ തേടിയെത്തും. ആനന്ദപൂർണമായ ഒരു ജീവിതം നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.